കളഞ്ഞു കിട്ടിയ ഒരു പവൻ വരുന്ന സ്വർണ്ണ ചെയിൻ ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായിരിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കി. ഇരട്ടയാർ വാഴവര മണ്ണിപ്ലാക്കൽ സജിയുടെ മകളായ ഈഥനാണ് ഈ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചത്. കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെത്തി സ്വർണ്ണ ചെയിൻ ഉടമസ്ഥർക്ക് കൈമാറി.
കഴിഞ്ഞ ദിവസം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് സ്വർണ്ണ ചെയിൻ നിലത്ത് കിടന്ന് ലഭിക്കുന്നത്. ഉടൻ തന്നെ തന്റെ പിതാവ് സജിയോട് ഇക്കാര്യം പറഞ്ഞു. തുടർന്ന് ചെയിൻ കളഞ്ഞു കിട്ടിയ വിവരം ഇവർ ആശുപത്രി അധികൃതരെ വിവരവും അറിയിച്ചു. ഈ സമയം ആശുപത്രിയിലെത്തിയ ശാന്തിഗ്രാം സ്വദേശികളുടെ കുട്ടിയുടെ കയ്യിലെ സ്വർണ്ണ ചെയിനായിരുന്നു നഷ്ടപ്പെട്ടു പോയത്. ചെയിൻ നഷ്ടപ്പെട്ട വിവരം ഇവർ ആശുപത്രിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷമാണ് മനസ്സിലാക്കുന്നതും. തുടർന്ന് തിരികെ ആശുപത്രിയിലെത്തി തിരക്കി. അപ്പോൾ ചെയിൻ ലഭിച്ച വിവരം ആശുപത്രി അധികൃതർ ഇവരോട് പറഞ്ഞു. തുടർന്ന് സജിയും മകൾ ഏതലും കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെത്തി സ്വർണ്ണ ചെയിൻ ഉടമസ്ഥർക്ക് കൈമാറുകയായിരുന്നു.
മരുന്ന് മേടിക്കാണ്ട് പോയതായിരുന്നു. അപ്പോൾ കൊച്ചാണ് കണ്ടത്. അപ്പോൾ അവിടെ സ്പോർട്സ് ആശുപത്രിക്കകത്ത് കണ്ണിൻ്റെ ഓപ്പിയുടെ ഭാഗത്ത് വരാന്തേ കിടന്നു. അപ്പോൾ കൊച്ചു പറഞ്ഞു, വേണ്ട അപ്പോൾ ഒരു സ്വർണ്ണത്തിൻ്റെ കൊലുസുണ്ടോ കിടക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇത് കിട്ടാനുണ്ടായത്. അങ്ങനെയാണ് ഇവിടെ ഏൽപ്പിക്കുന്നത്.
ഞങ്ങൾ കുറേ തപ്പി, വണ്ടിക്കകത്തെല്ലാം തപ്പി, കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോഴാണ്, അവിടെ ഒപ്പി ചെന്നപ്പോഴാണ് അവർ നേഴ്സന്മാർ പറഞ്ഞു ഇന്ന ആളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പുള്ളി ഏതായാലും നല്ലൊരു മനുഷ്യനായിരുന്നതുകൊണ്ട് സാധനം തിരിച്ചു.
കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് സ്വർണ്ണ ചെയിൻ കൈമാറിയത്. കൊച്ചുമിടുക്കിയായ ഏതലിന്റെ ഈ പ്രവൃത്തി സമൂഹത്തിന് തന്നെ ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. Idukki vision news, Kattappana.